ലോകത്തിലെ ഏറ്റവും വലിയ മനുഷ്യ ചുഴിയാണിത്. ഈ ചുഴിയിൽ നിങ്ങൾ കണ്ടിട്ടില്ലേ, മനുഷ്യരിങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കുകയാണ്. എങ്ങനെയാണ് വിമർശകരെ പോലും വലിച്ചിതിനുള്ളിലേക്കാക്കുന്ന ഈ ചുഴിയുടെ പ്രവർത്തനം? ഈ ചുഴിക്കൊരു പ്രത്യേകതയുണ്ട്. വിമർശിക്കാൻ വരുന്നവരെ പോലും ഈ ചുഴിയുടെ ഭാഗമാക്കി മാറ്റാൻ ഈ ചുഴിക്ക് അതിയായ ശേഷിയുണ്ട്. മനുഷ്യ മനസ്സുകളെ നേരിട്ട് ഈ ചുഴിയിലേക്ക് അടുപ്പിക്കുകയാണ് ഈ ചുഴി ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്ത് പ്രവർത്തനമാണ് ഈ ചുഴി ചെയ്യുന്നത്? എന്ത് കാരണമായിട്ടാണ് വിമർശിക്കുന്നവർ പോലും ഈ ചുഴിയിൽ അകപ്പെടുന്നത് എന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ വളരെ വിശദമായും വ്യക്തമായും നമ്മൾ നോക്കാൻ പോവുകയാണ്. ഒരുപക്ഷെ ഈ വീഡിയോയ്ക്ക് ശേഷം നിങ്ങളും ഈ ചുഴിയിൽ അകപ്പെട്ടു പോയേക്കാം. സത്യത്തെ അന്വേഷിച്ച് പോകുന്നവർക്കെല്ലായ്പ്പോഴും ലക്ഷ്യമൊന്നാണ്, എന്നാൽ വഴികൾ പലതാണ്. എന്തുകൊണ്ടാണ് പലപ്പോഴും സത്യത്തെ നമ്മുടെ തൊട്ടടുത്തെത്തിയിട്ടും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്തത്? മനുഷ്യൻ്റെ മനസ്സെല്ലായ്പ്പോഴും ജലം പോലെയാണ്. ജലം ഏത് പാത്രത്തിലൊഴിക്കുന്നു ആ പാത്രത്തിൻ്റെ രൂപത്തെ സ്വീകരിക്കുന്നു. നിങ്ങൾ ഏത് മതത്തിലായിരിക്കുന്നുവോ അതേ രൂപത്തിലായിരിക്കും നിങ്ങളുടെ മനസ്സിൻ്റെ ചിന്തയും ഉണ്ടാകുന്നത്. എന്നാൽ പലപ്പോഴും പലരുടെയും മനസ്സ് കലങ്ങാറുണ്ട്. മനസ്സ് കലങ്ങുമ്പോൾ നാം എന്താണ് ചെയ്യാറുള്ളത്? ആ കലക്കലിൽ നിന്ന് നമ്മുടെ കണ്ണുകളിലൂടെ ആ ജലം പുറത്തേക്ക് വരുമല്ലേ? എന്നാൽ കലങ്ങിയിരിക്കുന്ന ജലത്തിലേക്ക് നാം ഇറങ്ങിക്കൊണ്ട് ആ കലക്കിനെ ശരിയാക്കാൻ ശ്രമിച്ചാൽ എന്താണ് സംഭവിക്കുന്നത്? അത് കൂടുതൽ ശക്തമായി കലങ്ങാൻ ആരംഭിക്കും. എന്നാൽ നാം കാത്തിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ജലം കലങ്ങി തെളിയുക തന്നെ ചെയ്യും. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ദുസ്സഹമായിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോഴും ജീവിതം അവനെ ഞെരുക്കുമ്പോഴെല്ലാം അവനെ ഈ ലോകത്തിനി ആരും സഹായിക്കാനില്ല എന്ന ബോധ്യം അവനുണ്ടാകുമ്പോഴും അവൻ അദൃശ്യമായ മറ്റൊരു കരങ്ങളെ തേടാൻ ആരംഭിക്കും. അവന് മനസ്സിലാകും, ഒരിക്കലും ഒരു മനുഷ്യൻ്റെ കൈകളിലൂടെ തനിക്ക് ഇനി സഹായം എത്തുന്നതിലപ്പുറം ഒരു ശക്തിയെ അവനെ ആശ്രയിച്ചു തുടങ്ങും. അന്ന് അവൻ വിളിക്കും, അവൻ്റെ ഉള്ളിൽ നിന്ന് ആരും കേൾക്കാത്തൊരു വിളി, ദൈവമേ എന്തെങ്കിലും ചെയ്യണേ എന്ന്. അന്ന് അന്ന് അവൻ മനസ്സിലാക്കും, തന്നെ ഇത്രമേൽ സഹായിക്കാൻ പ്രാപ്തിയുള്ള ഒരാൾ തന്നെ വിട്ട് എങ്ങും പോയിട്ടില്ല എന്നുള്ള സത്യം, അത് തൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടായിരുന്നു എന്നുള്ള വാസ്തവത്തെ അന്നവൻ തിരിച്ചറിയും. ഇനി മുന്നോട്ട് ഒന്നുമില്ല, എല്ലാം അവസാനിച്ചു, എല്ലാം കഴിഞ്ഞു എന്ന് നീ വിചാരിക്കുന്നിടത്ത് നിന്ന് നിന്റെ മുമ്പിൽ പുതിയ ഒരു വഴി തുറക്കുന്നതായിട്ട് നിനക്ക് കാണാൻ സാധിക്കും. അങ്ങനെയല്ലേ ഇതിനു മുമ്പും നീ ഒരുപാട് തളർന്നപ്പോഴെല്ലാം സംഭവിച്ചത്? ലോകത്തിലെ എല്ലാ മതവും മനുഷ്യൻ്റെ നന്മയെ ഉൾക്കൊണ്ടുകൊണ്ടാണ് ഭൂമിയിൽ അവതരിക്കപ്പെട്ടിട്ടുള്ളത്. എല്ലാ മതവും മനുഷ്യനെ നന്മയിലേക്ക് ക്ഷണിക്കുകയാണ് ചെയ്യുന്നത്. മാത്രവുമല്ല, അവർ ഈ ലോകത്ത് നീതിയുടെ പാഠങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അവർ എങ്ങനെ ഒരു മനുഷ്യനാവണം, എങ്ങനെ ഒരു മനുഷ്യൻ ആവരുത് എന്നും വ്യക്തമായി തന്നെ എല്ലാ മതങ്ങളിലും പഠിപ്പിക്കുന്നുണ്ട്. ഓരോ മതങ്ങളിലും ഓരോ മഹാവ്യക്തിത്വങ്ങളായിട്ടുള്ള മനുഷ്യർ അല്ലെങ്കിൽ പലരും പിൽക്കാലത്ത് ദൈവമാക്കി മാറ്റിയിട്ടുള്ള മനുഷ്യർ, അവർ നിങ്ങൾക്ക് ഇവിടെ പകർന്നു തന്നതെല്ലാം നന്മയുടെ വഴികളാണ്. ഒരു മനുഷ്യൻ തൻ്റെ ചുരുങ്ങിയ ജീവിത കാലയളവിനകത്ത് ഈ ഭൂമിയിൽ പാലിക്കേണ്ട കുറച്ച് നിയമങ്ങളെക്കുറിച്ചാണ് അവർ പറഞ്ഞു തന്നിട്ടുള്ളത്. ഈ നിയമങ്ങൾ നിങ്ങൾ പാലിച്ചാലും ഇല്ലെങ്കിലും നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിനെ സ്വീകരിക്കാം, വേണ്ടെങ്കിൽ ഉപേക്ഷിക്കാം. എന്നാൽ മനുഷ്യൻ്റെ മനസ്സ് ദൈവത്തെ തേടിത്തുടങ്ങുമ്പോഴെല്ലാം അത് കൂടുതൽ ആഴങ്ങളിലേക്ക് ദൈവത്തെ അറിയാൻ ശ്രമിച്ചുകൊണ്ട് അലഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. മനുഷ്യൻ്റെ മനസ്സിൽ എത്ര തന്നെ അവൻ സമ്പന്നനാണേലും നാം മുമ്പുള്ള വീഡിയോയിലെല്ലാം പറഞ്ഞിട്ടുള്ള പോലെ അവന് സമാധാനമില്ലെങ്കിൽ എന്തർത്ഥമാണ് ജീവിതത്തിനുള്ളത് എന്നുള്ളൊരു ചോദ്യം വളരെ പ്രസക്തമാണ്. നമ്മുടെ ലോകത്ത് ധാരാളം മതങ്ങൾ നിലനിൽക്കുന്നുണ്ട്. വലിയ വലിയ മതങ്ങളുടെ കണക്കുകൾ നോക്കുകയാണെങ്കിൽ അതിൽ ഏറ്റവും അവസാനമായിട്ട് വന്നിട്ടുള്ളത് ഇസ്ലാം മതമാണെന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഏറ്റവും അവസാനമായി വന്നിട്ടുള്ളത് എന്നല്ല അതിൻ്റെ അർത്ഥം, ഏറ്റവും അവസാനമായി രൂപപ്പെടുത്തിയത് എന്നാണ് അതിൻ്റെ അർത്ഥം. അതിനെ ഏറ്റവും അവസാനമായി ഉറപ്പിക്കുക എന്നൊരർത്ഥം കൂടിയുണ്ട്. അങ്ങനെ ഏറ്റവും അവസാനമായിട്ട് തറക്കല്ലിട്ടത് ആ ഒരു മതമാണ്. അതിൽ മനുഷ്യർക്ക് വേണ്ടി എന്ന് അവസാനമായി ഒരിക്കലും മനുഷ്യൻ്റെ കൈകടത്തലുകളോ തിരുത്തലുകളോ ഉണ്ടാവില്ല എന്ന് അഭിപ്രായപ്പെടുന്ന ഒരു ഗ്രന്ഥവും മനുഷ്യരുടെ നന്മയ്ക്ക് വേണ്ടി അവതരിച്ചു. പലപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അതൊരിക്കലും മുസ്ലിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി എന്നല്ല അവതരിച്ചത്, അത് മനുഷ്യർക്ക് വേണ്ടി എന്നാണ് അവതരിച്ചിട്ടുള്ളത്. എല്ലായ്പ്പോഴും ആദം സന്തതികളെ എന്ന് പരാമർശിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ ഖുർആനാകുന്ന ഗ്രന്ഥത്തിൽ മനുഷ്യരെയും അതുപോലെ തന്നെ സ്വന്തം ഇച്ഛപ്രകാരം പ്രവർത്തികൾ ചെയ്യാനും നന്മതിന്മകളെ വേർതിരിച്ച് സ്വീകരിക്കാനും ഉപേക്ഷിക്കാനും എല്ലാം സാധിക്കുന്ന ജിന്നുവർഗത്തെയും പരാമർശിച്ചതായിട്ട് നാം കണ്ടു. ഏതൊരു മതമാണ് മനുഷ്യനെ സമാധാനത്തിലേക്ക് വിളിക്കുന്നത് എന്ന് നമ്മൾ ശ്രദ്ധിച്ചു. എല്ലാ മതങ്ങളും മനുഷ്യൻ്റെ നന്മയ്ക്ക് വേണ്ടി തന്നെ ഈ ലോകത്ത് ഉടലെടുത്തു. അവർ നിങ്ങളെ ധർമ്മത്തിലേക്കും നീതിയിലേക്കും ഒക്കെ ക്ഷണിക്കുകയുണ്ടായി. എന്നാൽ ഈ മതമാകട്ടെ മനുഷ്യനെ സമാധാനത്തിലേക്ക് ക്ഷണിക്കുകയുണ്ടായി. നിരന്തരമായി ഒരു ദിവസവും അഞ്ചു നേരവും ജനങ്ങളോട് അത് വിളിച്ചു പറഞ്ഞു, സമാധാനത്തിലേക്ക് വരൂ എന്ന്. എല്ലാ ദിവസവും അഞ്ചു നേരവും ആ വിളി നമ്മൾ കേൾക്കുന്നുമുണ്ട്. നിരന്തരമായി തന്നെ പള്ളി മിനാരങ്ങളിലൂടെ ആ ബാങ്കുലി മനുഷ്യൻ്റെ ചെവികളിലേക്ക് എത്തിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. യാതൊരു മുടക്കവും ലോകാവസാനം വരെ സംഭവിക്കാതെ ഇത് തുടരുകയും ചെയ്യുന്നുണ്ട്. മനുഷ്യനെ സത്യത്തിലേക്ക് ക്ഷണിക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, അള്ളാഹു ആണ് വലിയവൻ, ബാക്കി എല്ലാത്തിനും യാതൊരു പ്രസക്തിയുമില്ല. ഇതിൻ്റെ അർത്ഥം മറ്റുള്ള ദൈവങ്ങളെല്ലാം പൊള്ളയാണ്, അല്ലെങ്കിൽ മറ്റുള്ള വിശ്വാസങ്ങളെല്ലാം ഇല്ലാതാക്കപ്പെടുന്നു എന്ന് മാത്രമല്ല, ഇത് ധാരാളം തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കിയ ഒരു വിഷയം തന്നെയാണ്. എന്നാൽ യഥാർത്ഥമായ ആ ഒരു വാക്കിൻ്റെ അർത്ഥം ഇങ്ങനെയാണ്: ഈ ലോകത്ത് നീ ഉണ്ടാക്കിയ പണത്തിനോ പേരിനോ പ്രശസ്തിക്കോ യാതൊരു വിലയുമില്ല, അതിനേക്കാളെല്ലാം മുകളിലാണ് അള്ളാഹുവിൻ്റെ സ്ഥാനം എന്നുള്ളതായിരുന്നു ഈ ഒരു വിളിയുടെ അർത്ഥം. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാ. നിങ്ങളുടെ പ്രാർത്ഥനകൾ ആരുടെ മുമ്പിൽ നിങ്ങൾ പ്രാർത്ഥിച്ചാലും അതിൻ്റെ എല്ലാം വിളിക്കുള്ള ഉത്തരം ഇവിടെ ഉണ്ട്. അള്ളാഹു ആരാധനയ്ക്ക് അർഹനാണ്, നിങ്ങളുടെ ആരാധനകൾക്കെല്ലാം അള്ളാഹു അർഹനാണ് എന്ന് ഇവിടെ സൂചിപ്പിക്കുന്നു. അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ള. അവസാനമായിട്ട് നിങ്ങൾക്കൊരു കിതാബ്, നിങ്ങളിലേക്ക് ഒരു ഗ്രന്ഥം എത്തിച്ചിട്ടുണ്ട്. അവസാനമായിട്ട് ഒരാളെ ഞാൻ തിരഞ്ഞെടുത്തിട്ടുണ്ട്. ആ പ്രവാചകൻ അള്ളാഹുവിൻ്റെ പ്രവാചകൻ തന്നെയാണ്, ഞാൻ അയച്ച പ്രവാചകൻ തന്നെയാണ് അത് എന്ന് സാക്ഷ്യം പറയുകയുമാണ് ഈ ഒരു വിളിയിൽ നമ്മൾ കേൾക്കുന്നത്. ഹയ്യാല സലാ, നിങ്ങൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഏതൊരു പ്രവൃത്തിയാണോ ആ പ്രവൃത്തിയിൽ നിന്ന് തൽക്കാലം ഒന്ന് വിരമിച്ചുകൊണ്ട് എന്നിലേക്ക് വരൂ. നിങ്ങൾ ഹയ്യാല സലാ, നമസ്കാരത്തിലേക്ക് വരൂ. അല്പസമയം നിങ്ങളുടെ മനസ്സൊന്ന് തുറക്കൂ. നിങ്ങൾക്ക് നിങ്ങളുടെ രക്ഷിതാവിനോട് അല്പസമയം സംസാരിക്കാനുള്ള സമയമാഗതമായി, വരൂ എന്നാണ് വിളിക്കുന്നത്. ഹയ്യാൽ അൽ ഫലാ, നിങ്ങൾക്ക് വിജയത്തിലേക്കുള്ള വിളിനാദമാണ് ഈ കേൾക്കുന്നത്. നിങ്ങൾ വിജയത്തിലേക്ക് വരൂ, നിങ്ങൾക്ക് ഇവിടെ വിജയമാണ് എന്നാണ് പറയുന്നത്. അതായത് നിങ്ങളുടെ അമ്പത് അറുപത് എഴുപത് വർഷക്കാലമുള്ള ചെറിയ ആയുസിൽ ജീവിക്കുന്ന ഈ ഒരു ലോകത്ത് നിങ്ങൾ നിങ്ങളുടെ ശരീരത്തിൽ ജീവിക്കുന്ന ആത്മാവാണെങ്കിൽ നിങ്ങളുടെ ശരീരവുമായി നിങ്ങൾ ഇവിടെ വരൂ. നിങ്ങൾ ഇവിടെ വന്നുകൊണ്ട് നിങ്ങളുടെ യഥാർത്ഥ വിജയത്തെക്കുറിച്ച് അറിയൂ എന്നാണ് ഇവിടെ പറയുന്നത്. മനുഷ്യൻ തൻ്റെ ജീവിതയാത്രയിൽ അനുഭവിക്കുന്ന എല്ലാ തരത്തിലുമുള്ള നിത്യമായ എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും ദൈവം സമാധാനത്തിലേക്ക് ഒരു അല്പസമയം മനുഷ്യനെ ക്ഷണിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്നും ഓർമ്മപ്പെടുത്തിക്കൊണ്ടേയിരിക്കുകയാണ്. നീ എന്തിനു തളരുന്നു? മനുഷ്യൻ്റെ മനസ്സ് ദുഃഖഭാരങ്ങളിൽ മുഴുകുമ്പോഴും അവൻ സൂര്യൻ്റെ ചൂടിൻ്റെ കീഴിൽ വിയർത്തൊലിക്കുമ്പോഴെല്ലാം സമാധാനത്തിലേക്കും വിജയത്തിലേക്കും ഓരോ ദിവസവും അഞ്ചു നേരം ഓർമ്മപ്പെടുത്തിക്കൊണ്ടേയിരിക്കുന്നു. ഞാനുണ്ട്, ഞാനിവിടെ തന്നെയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കും. പ്രശസ്തനായ സൂഫി പണ്ഡിതൻ റൂമിയുടെ വാക്കുകൾ നമ്മളൊന്ന് കേട്ടു നോക്കാം. നീ എന്തിനെയാണോ തേടുന്നത് അത് നിനക്കുള്ളിൽ തന്നെയുണ്ട്. നീ ഏതൊന്നിനെയാണോ തേടുന്നത് അത് നിന്നെയും തേടുന്നു. ഇത് നമ്മൾ നോക്കുമ്പോൾ ഇതൊരു ആകർഷണ നിയമത്തിൻ്റെ സിദ്ധാന്തം പോലെ തന്നെ തോന്നുന്നുണ്ട്. അതെ, അതങ്ങനെ തന്നെയാണ്. ഈ പ്രപഞ്ചത്തിൽ നിനക്കാവശ്യമുള്ളത് എല്ലാം തന്നെയുണ്ട്. ഈ പ്രപഞ്ചത്തിലുള്ളതെല്ലാം നിനക്ക് വിധിച്ചിട്ടുള്ളത് ആണ് എങ്കിൽ നിനക്ക് ഈ പ്രപഞ്ചത്തിലുള്ള ഏതൊരു കാര്യം വിധിച്ചിട്ടുണ്ടോ അത് നിന്നിലേക്ക് എത്തും. നിനക്ക് ഈ പ്രപഞ്ചത്തിൽ ഒരു കാര്യം വിധിച്ചിട്ടില്ല എങ്കിൽ അത് നിൻ്റെ രണ്ട് ചുണ്ടുകൾക്കിടയിലാണെങ്കിൽ പോലും അത് നിനക്ക് ലഭ്യമാവുകയില്ല എന്നതാണ്. ഒരു വ്യക്തി തൻ്റെ ജീവിതത്തിൽ നീല കളറുള്ള പുഷ്പങ്ങളെ കാണാൻ ആഗ്രഹിക്കുകയാണ്. അയാൾ നോക്കുന്നിടത്തെല്ലാം എല്ലായ്പ്പോഴും കാണുന്നത് എല്ലായ്പ്പോഴും മറ്റു നിറങ്ങളിലുള്ള പുഷ്പങ്ങളാണ്. എന്നാൽ ഇന്നത്തെ ദിവസം അദ്ദേഹം വ്യത്യസ്തമായ ഒരു ചിന്തയുമായിട്ടാണ് എഴുന്നേറ്റത്. ഇന്നത്തെ ദിവസം എനിക്ക് നീല കളറുള്ള പുഷ്പങ്ങൾ കാണണമെന്ന് അദ്ദേഹം മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നു. അദ്ദേഹം പോകുന്ന വഴിയിൽ നീല കളറുള്ള പുഷ്പങ്ങളെ തിരഞ്ഞുകൊണ്ടുമിരിക്കുന്നു. തീർച്ചയായിട്ടും അന്ന് ഇരുട്ടി അവസാനിക്കുന്നതിന് മുമ്പ്, അന്ന് സന്ധ്യാസമയം എത്തുന്നതിന് മുമ്പ് ഒരു പക്ഷേ അയാൾക്കത് കാണാൻ സാധിക്കും. അതിനർത്ഥം നീല കളറുള്ള പുഷ്പങ്ങൾ അദ്ദേഹത്തെ കണ്ടുകൊണ്ട് വിരിഞ്ഞതല്ല, നീല കളറുള്ള പുഷ്പങ്ങൾ ഈ പ്രപഞ്ചത്തിൽ തന്നെ ഉണ്ടായിരുന്നു. എന്നാണോ അദ്ദേഹം അതിനെ തേടാൻ ആരംഭിച്ചത് അന്നു മുതൽ അദ്ദേഹത്തിന് അത് കാണാൻ സാധിച്ചു എന്നതാണ് സത്യം.
ഒരു മനുഷ്യൻ തൻ്റെ വീടിൻ്റെ ഇരുട്ടറകളിൽ ഇരുന്നു കൊണ്ട് സൂര്യനെ കാണാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ നമുക്ക് എന്താണ് അദ്ദേഹത്തോട് പറയാനുള്ളത്? നിങ്ങൾ ആ ഇരുട്ടറയിൽ നിന്ന് പുറത്തേക്ക് വന്ന് മുകളിലേക്ക് നോക്കൂ, സൂര്യൻ എല്ലായ്പ്പോഴും അവിടെ തന്നെ ഉണ്ടാകും എന്ന് തന്നെയാണ്. ഇസ്ലാം നിങ്ങളെ പലപ്പോഴും പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. ഏതൊന്നിൽ നന്മയുണ്ടോ ആ നന്മയെല്ലാം ഉൾക്കൊള്ളേണ്ടത് ഒരു മുസ്ലിമിൻ്റെ ധർമ്മമാണ് എന്ന് പഠിപ്പിക്കുന്നുണ്ട്. ഏതൊന്നിലാണോ അറിവുള്ളത് ആ അറിവ് ഇസ്ലാമിൻ്റെ കളഞ്ഞുപോയ ധനമാണ്. നിനക്ക് എത്ര തന്നെ അറിവ് മറ്റൊന്നിലൂടെ ഉണ്ടാകുന്നോ അത്രയും അറിവിനെ ശേഖരിക്കൽ നിൻ്റെ ദൗത്യമാണ്. നിൻ്റെ ഈ ഒരു ജീവിതകാലത്തിൽ നീ ഉണ്ടാക്കുന്ന അറിവും നീ ചെയ്യുന്ന കർമ്മങ്ങളുമാണ് നിന്നോടൊപ്പം വരുന്നത് എന്നും വ്യക്തമായി തന്നെ പഠിപ്പിക്കുന്നുണ്ട്. ഇസ്ലാമാകട്ടെ മനുഷ്യനെ നന്മയിലേക്കും നീതിയിലേക്കും കാരുണ്യത്തിലേക്കും നയിക്കുന്ന ഒരു സമ്പൂർണ്ണ ജീവിതമാർഗമാണ്. അതിലൂടെ കുറേ പൊതുവായ നന്മകളെക്കുറിച്ച് ഇതിലൂടെ പറയുന്നുണ്ട്. അതായത് ഖുർആൻ പതിനാറ് തൊണ്ണൂറ്, അള്ളാഹു നീതിയും നന്മയും ബന്ധുക്കൾക്ക് നൽകലും കൽപ്പിക്കുന്നുണ്ട് നിങ്ങളോട് എന്നാണ്. നീതി ഒരു സുഹൃത്തിനായാലും ശത്രുവിനായാലും ഒരുപോലെ നീ നീതി പുലർത്തേണ്ടതായിട്ടുണ്ട് എന്ന് പഠിപ്പിക്കുന്നുണ്ട്. വികാരമല്ല, നീതിയാണ് ഇസ്ലാമിൻ്റെ അടിസ്ഥാനമെന്ന് പഠിപ്പിക്കുന്നുണ്ട്. നാം നിന്നെ ലോകങ്ങൾക്ക് കരുണയായി മാത്രമാണ് അയച്ചത് എന്ന് ഖുർആൻ ഇരുപത്തിയൊന്ന് നൂറ്റിയേഴിൽ പറയുന്നുണ്ട്. മനുഷ്യർക്ക് മാത്രമല്ല മൃഗങ്ങൾക്കും പ്രകൃതിക്കും വരെ കാരുണ്യം കൊടുക്കുന്ന ഒരു മതം തന്നെയാണ് ഇസ്ലാം എന്ന് നമുക്ക് വ്യക്തമാണ്. വാക്കിലും പ്രവൃത്തിയിലും കള്ളമില്ലായ്മ, ഒരു സത്യസന്ധത അല്ലെങ്കിൽ വിശ്വസ്തത പുലർത്തേണ്ടത് ഇസ്ലാമിൽ നിർബന്ധമാണ്. വ്യാപാരത്തിൽ പോലും യാതൊരു കള്ളത്തരങ്ങളും കാണിക്കാൻ പാടുള്ളതല്ല. വ്യാപാരത്തിനും അതിൻ്റേതായ നിയമങ്ങൾ കൽപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അയൽക്കാരോടുള്ള സമീപനത്തിനും വളരെ ശക്തമായ സമീപനം തന്നെ പറഞ്ഞിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, അയൽക്കാരന് ദോഷം ചെയ്യുന്നവൻ സത്യവിശ്വാസിയാവുകയില്ല. ഹദീസ് ബുഖാരിയിലും മുസ്ലിമിലുമെല്ലാം ഇതിനെക്കുറിച്ച് വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. അയൽക്കാരൻ ആരാണ്? മുസ്ലിം അയൽക്കാരനായാലും മുസ്ലിം അല്ലാത്ത അയൽക്കാരനാണെങ്കിൽ പോലും എല്ലാവർക്കും ഒരേ അവകാശം, നീ അയൽക്കാരനോട് തുല്യത തുല്യമായ അവകാശങ്ങൾ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. അയൽക്കാരുള്ള ഇസ്ലാമിക കടമകൾ എന്തൊക്കെയാണെന്ന് നോക്കുകയാണെങ്കിൽ അവരെ ഉപദ്രവിക്കല്ല്, വിശപ്പോടെ ഇരിക്കുമ്പോൾ അറിയാതെ പോകരുത്, രോഗിയായാൽ നീ അവരെ സന്ദർശിക്കേണ്ടതായിട്ടുണ്ട്, അവരുടെ ദുഃഖത്തിൽ പങ്കുചേരുകയും അവരുടെ സന്തോഷത്തിൽ ഒരിക്കലും അസൂയ തോന്നുകയും അരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്. ഒരിക്കൽ അദ്ദേഹം പറയുകയുണ്ടായി, ജിബ്രീൽ എന്ന മാലാഖ എനിക്ക് അയൽക്കാരനെക്കുറിച്ച് ഇത്രത്തോളം ഉപദേശം തന്നു എന്ന്. എത്രത്തോളം എന്നാൽ എൻ്റെ അവകാശങ്ങളിൽ ഞാൻ അവന് പങ്ക് കൊടുക്കുമെന്ന് ഞാൻ കരുതി പോകുന്നത് വരെ ജിബ്രീൽ എന്നെ ഉപദേശിച്ചു നിൻ്റെ അയൽക്കാരനോടുള്ള കടമയെന്ന്. ഞാൻ ഭയപ്പെട്ടു, ഒരു പക്ഷേ ജിബ്രീൽ ഇനി പറഞ്ഞേക്കുമോ നിൻ്റെ ആ സ്വത്തവകാശത്തിൽ നിന്ന് നീ നിൻ്റെ അയൽക്കാരന് പങ്ക് കൊടുക്കണമെന്ന് പറയുമോ എന്ന് വരെ ഞാൻ ചിന്തിക്കുന്ന സമയത്തോളം ജിബ്രീൽ എന്നെ നിൻ്റെ അയൽക്കാരനെക്കുറിച്ചുള്ള കടമകൾ കൊണ്ട് ഉപദേശിക്കുകയുണ്ടായി എന്ന് പറയുകയുണ്ടായി.
മറ്റു മതങ്ങളോടും അതിന് സമീപനങ്ങളുണ്ട്. മതസ്വാതന്ത്ര്യം, മതത്തിൽ യാതൊരു ബലപ്രയോഗവുമില്ല എന്ന് ഖുർആൻ രണ്ട് ഇരുന്നൂറ്റി അമ്പത്താറിൽ വ്യക്തമായി പറയുന്നുണ്ട്. വിശ്വാസം ഹൃദയത്തിൻ്റെ കാര്യമാണ്. അതിനെ ഒരിക്കലും വാളുകൊണ്ടല്ല ഒരു വ്യക്തിയെ വിശ്വസിപ്പിക്കേണ്ടത്, ഭയം കൊണ്ട് വിശ്വസിക്കുകയുമല്ല വേണ്ടത്. വിശ്വാസം എന്നത് ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിൽ നിന്ന് ഉണ്ടാവേണ്ടതാണെന്ന് വ്യക്തമാക്കി. നിങ്ങൾക്ക് നിങ്ങളുടെ മതം, എനിക്ക് എൻ്റെ മതമെന്ന് ഖുർആൻ തന്നെ നൂറ്റി ഒമ്പത് ആറിൽ വ്യക്തമായി പഠിപ്പിച്ചു. മറ്റു മതങ്ങളെ അപമാനിക്കാൻ ഇസ്ലാം അനുവദിക്കുന്നില്ല. അവരുടെ ആരാധനാലയങ്ങൾ സംരക്ഷിക്കാനും ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളോട് യുദ്ധം ചെയ്യാത്തവരോട് ഒരിക്കലും നിങ്ങൾക്ക് യുദ്ധം ചെയ്യാനും അവകാശമില്ല. നന്മയും നീതിയും കാണിക്കുന്നത് അള്ളാഹു നിരോധിക്കുന്നില്ല. ഖുർആൻ അറുപത് എട്ടിൽ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. സഹജീവിതം, വ്യാപാരം, സൗഹൃദം എല്ലാം അനുവദനീയം തന്നെയാണ്. ഇത് നിങ്ങൾ രാഷ്ട്രീയവൽക്കരിക്കുമ്പോൾ, മതത്തെ കൂട്ടിക്കലർത്തുമ്പോഴെല്ലാം സംഭവിക്കുന്നത് എന്താണ് നിങ്ങൾ തന്നെ കണ്ടില്ലേ? മതത്തെ കൂട്ടിക്കലർത്തി രാഷ്ട്രീയങ്ങളെ പടുത്തുയർക്കുമ്പോഴെല്ലാം സംഭവിക്കുന്നത് മതം അപഹാസ്യമാകുന്ന കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ലളിതമായ ഈ ഒരു വിശ്വാസത്തെ ഒരിക്കലും നമുക്ക് സമാധാന മതക്കാർ ചെയ്യുന്നതല്ല, മറ്റുള്ളവരുടെ പ്രവൃത്തിയിലൂടെ നമുക്ക് ഈ മതത്തെ ഒരിക്കലും വിലയിരുത്താൻ സാധിക്കുകയില്ല. ജൂതനായ ഒരു അയൽക്കാരൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കല്ലെറിയുകയുണ്ടായിട്ടുണ്ട്. അദ്ദേഹം രോഗിയായപ്പോൾ നബി അദ്ദേഹത്തെ പോയി സന്ദർശിച്ചതായിട്ട് ചരിത്രങ്ങൾ പറയുന്നുണ്ട്. നജ്റാനിലെ ക്രിസ്ത്യാനികൾ മസ്ജിദിൽ തന്നെ പ്രാർത്ഥിക്കാൻ അനുവദിച്ചു കൊടുക്കുകയുണ്ടായിട്ടുള്ളതായിട്ട് ഇസ്ലാം ചരിത്രം പറയുന്നുണ്ട്. ഇതാണ് ഇസ്ലാമിൻ്റെ ആത്മാവ്. ഒറ്റ വാചകത്തിൽ പറയുകയാണെങ്കിൽ ഇസ്ലാം പറയുന്നു, നല്ല മനുഷ്യനാവുക, അതാണ് ഏറ്റവും വലിയ ഇബാദത്ത് എന്ന് പഠിപ്പിക്കുന്നുണ്ട്. അതാണ് ഏറ്റവും വലിയ ആരാധന എന്നും പഠിപ്പിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയകളിലൂടെ ധാരാളം കളിയാക്കലുകൾ ഇസ്ലാമിനെ കളിയാക്കാൻ ഉപയോഗിക്കുന്ന ഒരു വാചകം ഇതാണ്: ഇസ്ലാം സമാധാന മതക്കാരാണല്ലോ, അവർ സമാധാന മതക്കാർ വന്നിട്ടുണ്ട്, കുറേ സമാധാന മതക്കാരെ കാരണം ഈ ലോകം നശിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നെല്ലാം പറയുമ്പോഴെല്ലാം ഇസ്ലാം അടിസ്ഥാനത്തിൽ സമാധാനത്തിൻ്റെ മതം തന്നെയാണ് എന്ന് മനസ്സിലാക്കി തരുന്നു. പക്ഷേ ഇത് നീതിയില്ലാത്ത സമാധാനമല്ല, അനീതിക്കെതിരെ നിലകൊള്ളുന്ന സമാധാനമാണ്. ഇസ്ലാം എന്ന വാക്കിൻ്റെ അർത്ഥം സലാം എന്ന അറബി വാക്കിൽ നിന്നാണ് ഇസ്ലാം അല്ലെങ്കിൽ സമാധാനം, സുരക്ഷ എന്നുള്ള ഈ ഒരു വാക്ക് ഉത്ഭവിച്ചിട്ടുള്ളത്. അള്ളാഹുവിനോടുള്ള സമർപ്പണം, മനുഷ്യർക്ക് സമാധാനം നൽകുന്ന ജീവിത മാർഗം ആണ് ഇസ്ലാമിലൂടെ പഠിപ്പിക്കുന്നത്. ഖുർആൻ എന്ത് പറയുന്നു എന്ന് നോക്കുകയാണെങ്കിൽ സമാധാനത്തിലേക്ക് ഖുർആൻ നിങ്ങളെ ക്ഷണിക്കുകയാണ്. അവർ സമാധാനത്തിലേക്ക് ചായുമ്പോൾ നീയും അതിലേക്ക് ചായുക. ഖുർആൻ എട്ട് അറുപത്തി ഒന്നിൽ പറയുന്നു, മനുഷ്യൻ ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനെ അന്യായമായി വധിച്ചാൽ, ഒരു മനുഷ്യനെ അന്യായമായി കൊന്നാൽ അത് മുഴുവൻ മനുഷ്യരാശിയെ കൊന്നതുപോലെയെന്ന് ഖുർആനിൻ്റെ അഞ്ച് മുപ്പത്തിരണ്ടിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. ഇത്രയും ശക്തമായ മനുഷ്യജീവിത സംരക്ഷണ വാചകം മറ്റേത് മതത്തിൽ നമുക്ക് കാണാൻ സാധിക്കും? അതുപോലെ തന്നെ പ്രവാചകൻ മുഹമ്മദ് പറയുകയുണ്ടായി, പ്രവാചകൻ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്ന സമാധാനം ഇതാണ്: മറ്റുള്ള നിങ്ങളുടെ നാവും കൈയും കാരണം മറ്റുള്ളവർ സുരക്ഷിതരായിരിക്കണം, അതാണ് മുസ്ലിം എന്ന് പറയുന്നുണ്ട്. സമാധാനം വാക്കിൽ മാത്രമല്ല പ്രവൃത്തിയിലൂടെയാണ് കാണിക്കേണ്ടത് എന്ന് പറയുന്നുണ്ട്.
എന്നാൽ എന്തുകൊണ്ടാണ് യുദ്ധമുണ്ടാകുന്നത്? ഇത് ഏറ്റവും അധികം തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്ന ഒരു ഭാഗമാണ്. ഖുർആൻ അനുവദിച്ചത് എങ്ങനെയാണ് എന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ, സ്വയരക്ഷയ്ക്ക് വേണ്ടി ഒരാൾക്ക് യുദ്ധം ചെയ്യാം, പീഡനം അവസാനിപ്പിക്കാൻ വേണ്ടി യുദ്ധം ചെയ്യാവുന്നതാണ്, അനീതിക്കെതിരെയും യുദ്ധം ചെയ്യാവുന്നതാണ്. നിങ്ങളോട് യുദ്ധം ചെയ്യുന്നവരോട് മാത്രം യുദ്ധം ചെയ്യുക, അതിക്രമം ചെയ്യാൻ പാടില്ല. അതിൽ കുറച്ച് നിയമങ്ങൾ പറയുന്നുണ്ട്. ഖുർആൻ രണ്ട് നൂറ്റി തൊണ്ണൂറ്. നിങ്ങൾ കുട്ടികളോട് യുദ്ധം ചെയ്യാൻ പാടില്ല, സ്ത്രീകൾ, വൃദ്ധർ എന്നിവരെ നിങ്ങൾ യുദ്ധത്തിൽ നിന്ന് ഒഴിവാക്കേണ്ടതാണ്. ആരാധനാലയങ്ങൾ നശിപ്പിക്കാൻ പാടില്ല, കൃഷികളോ മൃഗങ്ങളെയോ നശിപ്പിക്കാൻ പാടില്ല. ഇതെല്ലാം സംരക്ഷിക്കണം. എന്നിട്ട് ഈ സംരക്ഷ ഇതിനെയെല്ലാം സംരക്ഷിച്ചുകൊണ്ട് മാത്രമേ നിങ്ങൾക്ക് യുദ്ധം ചെയ്യാൻ സാധിക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. ഇതാണ് നിയന്ത്രിത രീതിയിലുള്ള പ്രതിരോധം. ഒരിക്കലും ഇത് ഭീകരതയല്ല. മറ്റു മതങ്ങളോടുള്ള സമീപനം ഇസ്ലാം ചിലർക്കെല്ലാം അത് ഒരു ഭയമാണ്, ചിലർക്ക് അത് സംശയമാണ്. പക്ഷേ യഥാർത്ഥത്തിൽ എന്താണ് ഇസ്ലാം? ഇതൊരു സാത്വിക ജീവിത രീതി തന്നെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഒരു വ്യക്തി തൻ്റെ ജീവിതത്തിൽ എല്ലാത്തിനെക്കുറിച്ചും പഠനങ്ങൾ ആരംഭിക്കുകയും അവൻ സത്യത്തെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുകയാണ് എങ്കിൽ അവന് യാതൊരു കാരണവശാലും അവൻ അവൻ്റെ സമാധാനത്തെ കണ്ടെത്തുന്നില്ല. അവൻ സമാധാനം തേടി അലഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. എല്ലായ്പ്പോഴും ഒരു മനുഷ്യന് ഏറ്റവും കൂടുതൽ ആവശ്യകതയുള്ളത് സമാധാനമാണ് എന്ന് നമ്മൾ പഠിച്ചു. ആ സം ആ സമാധാനം തേടി അവ അലഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും സത്യം അവൻ്റെ മുന്നിൽ വന്നാലും അവൻ ആ സത്യത്തെ കാണാൻ സാധിക്കാത്തത് എന്തുകൊണ്ടാണ്? ഒരു വ്യക്തി അവന് ജീവിതത്തിൽ അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യമാണ് തൻ്റെ മുന്നിലേക്ക് വരാൻ പോകുന്നത് എങ്കിൽ അവൻ അവൻ്റെ പഠനങ്ങളെ അവിടെ നിർത്തേണ്ടതാണ്. അല്ല എങ്കിൽ തനിക്ക് അംഗീകരിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ് മുന്നോട്ട് വരുന്നത് എങ്കിൽ അവൻ അതിൽ നിന്ന് അകലം പാലിക്കുകയാണ് ഏറ്റവും നല്ലതായിട്ടുള്ളത്. ഈ ഒരു മതത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്നാൽ ഈ മതത്തെ വിമർശിച്ചവരാണ് ഈ മതത്തിലേക്ക് ധാരാളമായി കടന്നു വന്നിട്ടുള്ളത് എന്ന് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. വിമർശനങ്ങളെയെല്ലാം ഏറ്റവും അധികം ഈ മതത്തെക്കുറിച്ച് വിമർശിച്ചവരെല്ലാം ഏറ്റവും ഒടുക്കം അതിനെക്കുറിച്ച് വീണ്ടും വീണ്ടും വിമർശിക്കാൻ വേണ്ടി പഠിച്ച് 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 വിമർശിക്കാൻ വേണ്ടി തന്നെ കൂടുതൽ കാര്യങ്ങൾ കൂടുതലായി പഠിക്കുകയും അവസാനം ഈ അവർ ഈ മതത്തിലേക്ക് തന്നെ അടിയുറച്ചു പോവുകയും ചെയ്യാറുണ്ട്. ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ഇതിൻ്റെ തെറ്റുകളെ കണ്ടെത്താൻ വരുന്നവർ എന്തുകൊണ്ടാണ് ഇതിൽ ഇതിലേക്ക് ആയിപ്പോകുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ടോ? മനുഷ്യൻ്റെ മനസ്സിലെ ചോദ്യങ്ങളാണ് അതിന് കാരണം. എല്ലായ്പ്പോഴും പഠിപ്പിക്കുന്നുണ്ട്. നിങ്ങൾ മദ്രസ പഠനങ്ങളിലെല്ലാം മുസ്ലിങ്ങളാണെങ്കിൽ പോലും അവരെ മദ്രസ പഠനങ്ങളിലും എല്ലാം പഠിപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഉത്തരമില്ലാത്തടത്ത് അവർ മൗനം പാലിക്കുകയാണ് പലപ്പോഴും ചെയ്യുക. പണ്ഡിതന്മാർ ഉത്തരമില്ലാത്തടത്ത് മൗനം പാലിക്കുകയും വായടപ്പിക്കുകയുമാണ് ചെയ്യാറുണ്ടായിരുന്നത്. മനുഷ്യൻ്റെ ഉള്ളിൽ എന്നെന്നും നിലനിൽക്കുന്ന ചോദ്യങ്ങളെ ചോദിക്കാൻ അവർ ഒരിക്കലും അനുവദിച്ചിരുന്നില്ല. ഒരു മനുഷ്യൻ തൻ്റെ ഉള്ളിലെ ഈ ഒരു വിധിവിലക്കുകളെയെല്ലാം ഭേദിച്ചുകൊണ്ട് ചോദ്യങ്ങൾ ചോദിക്കാൻ ആരംഭിക്കുന്ന പക്ഷം ആ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരങ്ങളുണ്ട്. ആ ഉത്തരങ്ങളെ അവന് കണ്ടെത്താൻ തീർച്ചയായിട്ടും സാധിക്കുന്നതാണ്. മനുഷ്യൻ്റെ ഉള്ളിലെ ചോദ്യങ്ങൾ നിരന്തരമായിട്ടുള്ള അന്വേഷണത്തെ എല്ലാ മതങ്ങളും പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്. ഒരിക്കലും അങ്ങനെ ചോദിക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ വായടപ്പിക്കാൻ ഒരിക്കലും പാടുള്ളതല്ല.
എന്തെന്നാൽ യഥാർത്ഥമായ വിശ്വാസം ആരംഭിക്കുന്നത് ചോദ്യങ്ങളിൽ നിന്നാണ്. ആ ചോദ്യങ്ങൾക്ക് ഉത്തരം തേടുന്നതിലൂടെയാണ്. നിങ്ങൾ ഈ ലോകത്ത് കണ്ടിരുന്നുവോ, മഹാന്മാരെല്ലായ്പ്പോഴും ചോദ്യങ്ങൾ ചോദിക്കുന്നവരായിരുന്നില്ല, അവർ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ കണ്ടെത്തുന്നവരായിരുന്നു എന്നതാണ് സത്യം. ഇസ്ലാമിലാകട്ടെ ഒരു മനുഷ്യൻ അവൻ്റെ ജീവിതത്തെ ജീവിക്കാൻ തന്നെയാണ് വിനിയോഗിക്കേണ്ടത് എന്ന് ശക്തമായി തന്നെ പഠിപ്പിക്കുന്ന ഒരു മതമാണ്. നിങ്ങൾക്ക് വിവാഹം അനുവദനീയമാണ്, നിങ്ങൾക്ക് വിവാഹം കഴിച്ചുകൊണ്ട് ജീവിക്കാം, നിങ്ങളെല്ലായ്പ്പോഴും ഒരു സാധാരണ മനുഷ്യൻ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ട് തന്നെ ജീവിക്കാം. ഏതൊരു മനുഷ്യനായാലും അവൻ തെറ്റുകളിൽ നിന്ന് ഒരിക്കലും മുക്തനല്ല. മനുഷ്യനാണെങ്കിൽ അവൻ തെറ്റുകൾ ചെയ്യുകയാണ് ചെയ്യാറുള്ളത്. ആ തെറ്റിൽ നിന്നല്ല അവന് മോചനം ലഭിക്കുന്നത്. എവിടെ നിന്നാണ്? നിങ്ങളുടെ പശ്ചാത്താപത്തിൽ നിന്ന് ആ തെറ്റുകൾക്കെല്ലാം ഇവിടെ മോചനമുണ്ട് എന്ന് പഠിപ്പിക്കുകയാണ്. തെറ്റുകളിൽ നിന്ന് മനുഷ്യൻ ശരിയെ പഠിക്കുന്നു എന്നത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയ കാരണം. തെറ്റുകൾ അറിഞ്ഞ ഒരാൾക്ക് ശരിയുടെ യഥാർത്ഥമായിട്ടുള്ള മൂല്യത്തെ കൂടുതലായി തന്നെ മനസ്സിലാക്കാൻ സാധിക്കുമെന്നതും ഒരു വാസ്തവം തന്നെയല്ലേ? നിങ്ങൾ സ്വയം ഒന്ന് ചിന്തിച്ചു നോക്കൂ. സ്വന്തം ജീവിത അനുഭവങ്ങളിൽ നിന്ന് നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാവുന്ന കാര്യങ്ങളാണ്. തെറ്റിൻ്റെ ആഴമറിഞ്ഞവൻ ശരിയുടെ വാല്യൂ തീർച്ചയായിട്ടും മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു വ്യക്തിത്വം തന്നെ ആയി മാറുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അള്ളാഹു പറയുകയാണ്, തെറ്റും ശരിയുമെല്ലാം എന്നിൽ നിന്ന് തന്നെ ഉള്ളതാണ്, അത് നിങ്ങൾക്ക് ഒരു പരീക്ഷണമായിക്കൊണ്ട് നിങ്ങളിലേക്ക് എത്തിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത് എന്ന് പറയുന്നുണ്ട്. തെറ്റും ശരിയുമെല്ലാം ദൈവത്തിങ്കൽ നിന്നുള്ളതാണ്. ഈ പ്രപഞ്ചത്തിൽ അള്ളാഹുവിനെ അല്ലാതെ മറ്റൊന്നിനെയും നമുക്ക് കാണാൻ സാധിക്കത്തില്ല. ഒരു മനുഷ്യൻ അവൻ്റെ ആത്മാവിനോട് അത്രത്തോളം നിൽക്കുമ്പോൾ അവൻ ഈ ലോകത്ത് യാതൊരു പ്രസക്തിയുമില്ലാതായി മാറുകയും അവന് പിന്നെ ഈ പ്രപഞ്ചത്തിലെല്ലാം നിറഞ്ഞു നിൽക്കുന്ന ആ പരമചൈതന്യത്തെ മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ എന്നുള്ള വാസ്തവത്തെ അദ്ദേഹം ജനങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിച്ചു. ഒരു മനുഷ്യനെ നാശത്തിലേക്ക് ഏറ്റവും അധികം തള്ളിവിടുന്നത് എന്താണെന്ന് നമുക്ക് കഴിഞ്ഞ വീഡിയോയിലൂടെ മനസ്സിലാക്കാൻ സാധിച്ചു. അതെ, ഒരു മനുഷ്യൻ്റെ അസൂയ കാരണമായിരുന്നു അത്. അത് തന്നെയാണ് എല്ലായിടത്തും സംഭവിക്കുന്നത്. ഒരു മനുഷ്യൻ്റെ അസൂയ അവനെ ഒരിക്കലും സത്യത്തിലേക്ക് എത്താൻ സമ്മതിക്കുകയില്ല എന്നുള്ള സത്യത്തെ നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഇബ്ലീസിൻ്റെ അല്ലെങ്കിൽ ദുഷ്ടശക്തിയുടെ ഏറ്റവും വലിയ ചതി നിങ്ങളുടെ മനസ്സിനുള്ളിൽ കടന്നുകൂടുന്ന അസൂയയിൽ നിന്ന് ആണ് എന്ന് നമുക്ക് തീർച്ചയായിട്ടും മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഓർക്കുക സുഹൃത്തുക്കളെ, ഈ ഒരു ചാനൽ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് വേണ്ടിയുള്ള ലക്ഷ്യത്തെയല്ല കാണിച്ചു തരുന്നത്, നിങ്ങളുടെ ലക്ഷ്യത്തെക്കുറിച്ച് പറയുക മാത്രമാണ് ചെയ്യുന്നത്. ഞാനൊരിക്കലും നിങ്ങളുടെ ലക്ഷ്യത്തെ കാണിച്ചു തരുന്നില്ല. നിങ്ങളുടെ ലക്ഷ്യം എന്താണോ, നിങ്ങളുടെ അന്വേഷണം എങ്ങനെയാണോ, ആ അന്വേഷണത്തിലേക്ക് നിങ്ങൾക്ക് പൊയ്ക്കൊണ്ടേ ഇരിക്കാനുള്ള സർവ്വ സ്വാതന്ത്ര്യവും നിങ്ങൾക്കുണ്ട്. എന്നാൽ ഈ ഒരു ചാനൽ നിങ്ങൾക്ക് ലക്ഷ്യത്തിലേക്കുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ സത്യത്തിലേക്കുള്ള വഴി ഒരിക്കലും ആവുകയില്ല. ഈ ഒരു ചാനൽ സത്യത്തിലേക്കുള്ള ഒരു വഴിവിളക്ക് മാത്രമാണ്. നിങ്ങൾക്ക് കാര്യങ്ങളെ കൂടുതൽ മനസ്സിലാക്കാൻ ഈ ഒരു വിളക്കിൻ്റെ വെളിച്ചമുണ്ടെങ്കിൽ സാധിക്കും. അത് കാരണമായിട്ട് ഞാൻ നിങ്ങളുടെ വഴിവിളക്കായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഒരിക്കലും വഴിയായിട്ടോ അല്ലെങ്കിൽ ലക്ഷ്യമായിട്ടോ ഈ ഒരു ചാനൽ പ്രവർത്തിക്കുകയില്ല. ഈ ഒരു ചാനലിലൂടെ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാകും, മുൻ കഴിഞ്ഞു പോയ വീഡിയോകളിലെല്ലാം എല്ലാ മതങ്ങളെക്കുറിച്ചും പരാമർശിക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ഇപ്പോൾ ഇതാ ഇസ്ലാം മതത്തെയും പരാമർശിച്ചുകൊണ്ട് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നു എന്നുള്ളത് മാത്രമാണ്. ഏതാണ് നിങ്ങളുടെ വഴി എന്നത് നിങ്ങൾക്ക് തന്നെ തിരഞ്ഞെടുക്കാൻ സാധിക്കുന്നതാണ്. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് കൂടുതലായിട്ട് അറി അറിയാൻ ആഗ്രഹമുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും എന്നോട് പറയുകയാണെങ്കിൽ ആ ഒരു കാര്യത്തിൽ, ആ ഒരു അറിവിലേക്ക് ഈ ഒരു പ്രകാശത്തെ ഞാൻ തിരിക്കുന്നതായിരിക്കും. തീർച്ചയായിട്ടും അതിലൂടെ നമുക്ക് ആ ഒരു കാര്യത്തെ വ്യക്തമായി മനസ്സിലാക്കാനും സാധിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് സാധിക്കുമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ചാനൽ സബ് ചെയ്തുകൊണ്ട് തന്നെ നമ്മൾക്ക് ചർച്ചകൾ വീണ്ടും നമ്മുടെ കമൻറ്റ് ബോക്സിൽ ആരംഭിക്കാം. മുമ്പത്തേതിലും ശക്തമായി തന്നെ നമുക്ക് മുന്നോട്ട് പോകാൻ തീർച്ചയായിട്ടും സാധിക്കട്ടെ. നിങ്ങളോടെല്ലാവരോടും ഞാൻ നന്ദി അറിയിച്ചുകൊണ്ട് നമ്മളുടെ വീഡിയോയെ സ്വീകരിക്കുകയും കമൻറ്റിലൂടെ തന്നെ നമുക്കും അറിവുകൾ പകർന്നു തരികയും ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി അറിയിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നന്ദി.